ഒഡീഷയിൽ അധ്യാപകന്റെ ലൈംഗിക അതിക്രമത്തിൽ വിദ്യാർത്ഥി തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ABVP നേതാവ് ഉൾപ്പെടെ 2 പേർ അറസ്റ്റിൽ. ABVP സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും മറ്റൊരാളുമാണ് അറസ്റ്റിലായത്. കോളേജിലെ പ്രിൻസിപ്പലിനെയും വകുപ്പ് മേധാവിയെയും നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. സ്വാതി ചേരുകയാണ്. സ്വാതി, പെൺകുട്ടി കോളേജിനുള്ളിലാണ് ആത്മഹത്യ ചെയ്തത്. വിശദാംശങ്ങൾ, അതിൻ്റെ അറസ്റ്റിന്റെ വിശദാംശങ്ങൾ.
ഷമി, ഒഡീഷയിലെ ബാലസോറിൽ BEd വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ജൂലൈ തുടക്കത്തിലാണ് ഇത്തരത്തിൽ 20 വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടി ഈ അധ്യാപകന്റെ ലൈംഗിക അതിക്രമ പരാതിയിൽ നടപടിയെടുക്കാത്തതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ വകുപ്പ് മേധാവിയെയും അധ്യാപകനെയും അതോടൊപ്പം പ്രിൻസിപ്പലിനെയും ഉൾപ്പെടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും ABVP പ്രവർത്തകനെ, ABVPയുടെ പ്രധാനപ്പെട്ട നേതാവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഈ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഒരാളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. അതോടൊപ്പം തന്നെ മറ്റൊരു യുവാവിനെയും ഈ വിഷയത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ വലിയ തരത്തിലുള്ള വീഴ്ച പോലീസിന്റെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഈ കേസിനെ അട്ടിമറിക്കുവാനുള്ള അടക്കമുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ കോളേജിൽ ഉൾപ്പെടെ ഉയർന്നിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒഡീഷയിൽ ഇതിന് സമാനമായൊരു സംഭവം ഉണ്ടാവുകയും ചെയ്തു. 15 വയസ്സുകാരി കഴിഞ്ഞ ദിവസമാണ് തീകൊളുത്തി ആത്മഹത്യ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട വലിയ പരാജയമാണ് സർക്കാരിനുള്ളത് എന്നുള്ള ആക്ഷേപമാണ് പ്രതിപക്ഷ പാർട്ടികളടക്കം ഉന്നയിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ABVP പ്രവർത്തകർ ഉൾപ്പെടെ രണ്ടുപേരാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുതിയതായി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഷമി.
സ്വാതിയാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.